അങ്ങനെ ഞങ്ങൾ ഈ വർഷത്തെ ഓണം വെക്കേഷൻ അടിച്ചു പൊളിക്കാൻ വേണ്ടി ഒന്ന് രണ്ട് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനൊക്കെ നോക്കിയെങ്കിലും ഉമ്മായും വാപ്പായും ഉള്ളത് കാരണം നമുക്ക് ഈ മലകളും കുന്നുകളും ഉള്ള ടൂറിസ്റ്റ് പ്ലേസിലൊന്നും പോകാൻ പറ്റത്തില്ല. അങ്ങനെ കേരളത്തിനടുത്തുള്ള ദ്വീപായ ലക്ഷദ്വീപിലേക്ക് പോകാൻ തീരുമാനിക്കുകയും അങ്ങനെ എയർപോർട്ടിൽ, കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ്. കാറ് പാർക്ക് ചെയ്തതിന് ശേഷം ഞങ്ങൾ ഡിപ്പാർച്ചർ ഗേറ്റ് നോക്കി നടക്കുകയാണ്. അങ്ങനെ നമ്മൾ ടിക്കറ്റ് കാണിച്ച് എയർപോർട്ടിനകത്ത് കയറി. ഇനി ബോർഡിംഗ് എല്ലാം ഞങ്ങൾ ഓൺലൈനിൽ ചെയ്തതുകൊണ്ട് ഇനിയിപ്പോൾ നമുക്ക് സെക്യൂരിറ്റി ചെക്ക് ചെയ്താൽ മതി. അതിനുവേണ്ടി നമ്മൾ നമ്മുടെ സെക്യൂരിറ്റി ചെക്കിനുള്ള കൗണ്ടർ നോക്കി നടക്കുകയാണ്. അയാന അയാന അലിയ നമ്മളിരിക്കുന്നത്. കുഞ്ഞു വിമാനം, കുഞ്ഞു വിമാനം കണ്ട, ഇൻഡിഗോയുടെ കുഞ്ഞു വിമാനം. അയ്യോ, വെരി ക്യൂട്ട്. ഇത്രയും ചെറുതല്ലേ? വളരെ ചെറിയ വിമാനം, വളരെ ചെറിയ വിമാനം. ഞങ്ങളിനി ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ട് അതിനകത്ത് കയറും. ഓ, എവിടാ സീറ്റിഞ്ഞു വാ, കയറി. എവിടാ? എണീര്, ഫ്രണ്ടില്ല വാ, അങ്ങനെ കയറി പോട്ടെ. ആറ് ആറ് നോക്കുമോളെ, ഫ്രണ്ടിലല്ലേ ആറ്, ഇത് 16. ഓക്കെ, കിട്ടിയ സീറ്റ് കയറി.
എനിക്ക് 7.
ആ 7 മോള് ഫ്രണ്ട് അല്ല, മോൾ ആറിലിരുന്നോ? ആ അവിടെ. അങ്ങനെ ടേക്ക് ഓഫിനുള്ള സമയമായി. വിമാനത്തിൻ്റെ പ്രൊപ്പല്ലർ കറങ്ങിക്കൊണ്ട് വിമാനം അതിവേഗം റൺവേയിലേക്ക് ഓടി ആകാശത്തിലേക്ക്, ആകാശത്തിൻ്റെ നീലിമയിലേക്ക് ഞങ്ങളെയും വഹിച്ചുകൊണ്ട് ഇൻഡിഗോ വിമാനം പറന്നുയർന്നു.
ഇനിയുള്ള മുക്കാൽ മണിക്കൂർ നേരം ഈ ആകാശത്തിൻ്റെ മേഘങ്ങൾക്ക് മുകളിൽ ഞങ്ങൾ ആകാശം കണ്ടുകൊണ്ട്, കാഴ്ചകൾ കണ്ടുകൊണ്ട് മുക്കാൽ മണിക്കൂർ ATR സീരീസിലുള്ള ഇൻഡിഗോ വിമാനത്തിൽ അങ്ങനെ ഏകദേശം ഒരു മണിക്കൂറിന് ശേഷം അങ്ങ് ദൂരെ ഒരു ദ്വീപിൻ്റെ കാഴ്ച കണ്ടു തുടങ്ങി. ലാൻഡിങ്ങിനുള്ള സമയമാണ്. പൈലറ്റിൻ്റെ അനൗൺസ്മെൻറ്റ് വന്നു കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾക്കിറങ്ങേണ്ട അഗത്തി ദ്വീപിൻ്റെ അതിമനോഹരമായ കാഴ്ചകൾ കണ്ടു തുടങ്ങി. ലഗൂണുകളാൽ ചുറ്റപ്പെട്ട പരിമിതമായ സൗകര്യങ്ങൾ കൊണ്ട് ഒത്തൊരുമയോടെ ജീവിക്കുന്ന ഒരു സമൂഹത്തിൻ്റെ ജീവിത സാഹചര്യങ്ങളും കാഴ്ചകളും അതിമനോഹര തീരങ്ങളും കാണാനുള്ള അതിയായ ആഗ്രഹത്തോടെ ഞങ്ങൾ ആ ഇൻഡിഗോ വിമാനത്തിൽ പറന്നിറങ്ങുകയായി.
അങ്ങനെ ഞങ്ങൾ അഗത്തി എയർപോർട്ടിൽ ഇറങ്ങിയിരിക്കുകയാണ്. ആലിയ മോളെ കൊണ്ടിരിക്കുന്ന ഉമ്മ അവിടെ ഇരിപ്പുണ്ട്, ഉമ്മ അവിടെ ഇരിപ്പുണ്ട്. മോളെ കണ്ടോ? അപ്പം അയാമുണ്ടാ ഞാൻ ഉണ്ടടാ. അഗത്തി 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 എയർപോർട്ട് ഇന്ത്യയിലെ ഏറ്റവും കുഞ്ഞ് എയർപോർട്ടാണ് അല്ലേ? കുഞ്ഞ് ഫ്ലെയിം വന്നിറങ്ങുന്ന കുഞ്ഞ് എയർപോർട്ട് ആണോ?
Thank you. Bye. Thank you. Thank you.
ആ.